ഫ്രീ പ്രസ് അനാലിസിസിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഞങ്ങളുടെ ഈ പുതിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്തുണയ്ക്കുക. ചുരുക്കി പറഞ്ഞാൽ ഇനി അന്താരാഷ്ട്ര വിപണിയിലെ വില കൊടുത്ത് നിങ്ങൾ ഇവിടെ അരി വാങ്ങണം. അന്താരാഷ്ട്ര വിപണിയിൽ വില കൂടിയാൽ ഇവിടെ കൂടും, കുറഞ്ഞാൽ ഇവിടെയും കുറയും. നമ്മുടെ പെട്രോൾ വില കുറഞ്ഞ പോലെ. ഇന്ധനത്തിലുണ്ടായ ദുരന്തം ഭക്ഷണത്തിലും എത്താതിരിക്കാനാണ് കർഷകർ തലസ്ഥാന അതിർത്തിയിൽ വിയർപ്പൊഴുക്കി തൊണ്ട പൊട്ടി മുദ്രാവാക്യം വിളിച്ച് സമരം ചെയ്യുന്നതെന്ന് നാം മറന്നുപോകരുത്. നഷ്ടത്തിലോടുന്ന ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ അഥവാ എഫ് സി ഐ എന്ന പൊതുമേഖലാ സ്ഥാപനം ഉടനെ വിൽക്കും എന്ന് പറഞ്ഞാൽ ഉടനെ അദാനിയുടെ കയ്യിലെത്തും. പല ഗോഡൌണുകളും ഇപ്പോൾ തന്നെ അദാനിയുടെ കയ്യിലെത്തിക്കഴിഞ്ഞു. അതെന്താ അദാനിയുടെ കയ്യിൽ? നാട്ടിൽ വേറെ മുതലാളിമാരില്ലേ? നമ്മൾ ഓപ്പൺ മാർക്കറ്റ് ക്യാപിറ്റലിസ്റ്റ് സൊസൈറ്റി അല്ലേ എന്ന ചോദ്യം സ്വാഭാവികമാണ്. വേറെ മുതലാളിമാരില്ലാഞ്ഞിട്ടാണോ ഇന്ത്യയിലെ എയർപോർട്ടുകളും തുറമുഖങ്ങളും ഖനികളും മുഴുവനും അദാനിയുടെ കയ്യിലെത്തിയത്? അല്ലല്ലോ. ഇത് രണ്ട് ഗുജറാത്തികൾക്ക് വേണ്ടി വേറെ രണ്ട് ഗുജറാത്തികൾ സംവിധാനം ചെയ്യുന്ന പരമ്പരയാണ്. അതായത് ഭക്ഷ്യക്ഷാമം, കൊറോണ, ഭൂകമ്പം, വെള്ളപ്പൊക്കം തുടങ്ങി വല്ലതുമുണ്ടായാൽ പട്ടിണി മരണങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി അരി സൂക്ഷിക്കുന്ന ഗോഡൌണുകളടക്കം അദാനിയുടെ കയ്യിലെത്തുന്ന നിലയിലേക്കാണ് കാര്യങ്ങളുടെ പോക്കെന്ന് സാരം. കൃഷിഭൂമിയും ഗോഡൌണും അദാനി വിഴുങ്ങുകയാണ്. ഭക്ഷണം കഴിക്കണമെങ്കിൽ നമ്മൾ അദാനിയുടെ ഔദാര്യം കാത്തിരിക്കേണ്ടി വരുന്ന കാലം വരുന്നുവെന്ന് ചുരുക്കം. പഞ്ചാബിൽ പട്യാലയിൽ നിന്ന് ഏകദേശം ഒരു മണിക്കൂർ ബസ്സിൽ സഞ്ചരിച്ചാൽ രാജ്പുര എന്ന കൊച്ചു നഗരത്തിലെത്താം. രാജ്പുരയുടെ ചുറ്റുവട്ടത്തുള്ള ഗ്രാമങ്ങളിലെല്ലാം കൃഷിയാണ്. അരിയും ഗോതമ്പുമാണ് പ്രധാനം. മറ്റു കൃഷികളുമുണ്ട്. രാജ്പുരയിൽ നിന്ന് പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉള്ളോട്ട് പോയാൽ ഗാഗർ സരായ് എന്ന ഗ്രാമമായി. അവിടുത്തെ ഒരു സാധാരണ കർഷകനാണ് ഗുൽബീന്ദർ സിംഗ്. രണ്ട് മൂന്ന് ഏക്കർ ഭൂമിയുണ്ട്, ഒന്ന് രണ്ട് ട്രാക്ടറുകളുണ്ട്, നാലഞ്ച് മക്കളുമുണ്ട്. ഗുൽബീന്ദർ സിംഗും കുടുംബവും ചേർന്ന് കൊല്ലം മുഴുവൻ കൃഷി ചെയ്യും. വിളവെടുത്തു കഴിഞ്ഞാൽ എല്ലാം കൂടി ട്രാക്ടറിൽ കയറ്റി രാജ്പുരയിലേക്ക് കൊണ്ടുപോകും. രാജ്പുരയിലാണ് മണ്ഡി. മണ്ഡി എന്നാൽ നെല്ലും ഗോതമ്പുമൊക്കെ കൃഷിക്കാരിൽ നിന്ന് വാങ്ങി അവർക്ക് എം എസ് പി കൊടുക്കുന്ന സ്ഥലം. എം എസ് പി എന്നാൽ താങ്ങുവില, മിനിമം സപ്പോർട്ട് പ്രൈസ്. ഉത്തരേന്ത്യയിൽ എം എസ് പി എന്ന് പറഞ്ഞാൽ അറിയാത്ത മനുഷ്യരില്ല. എം എസ് പി കിട്ടുന്നത് കണക്കുകൂട്ടിയാണ് കടം വാങ്ങുന്നത്, വിത്തിറക്കുന്നത്. എം എസ് പി കിട്ടിയില്ലെങ്കിൽ തീർന്നു, ആത്മഹത്യയാണ് മുൻപിൽ. മണ്ടിക്കാർ ഇങ്ങനെ വാങ്ങിക്കൂട്ടുന്ന അരിയും ഗോതമ്പുമൊക്കെ എഫ് സി ഐ വാങ്ങും, വാങ്ങണമെന്ന് നിർബന്ധമാണ്. രാജ്പുരി മണ്ടിയുടെ തൊട്ടടുത്ത് ഗുഡ്സ് ട്രെയിൻ വരും. ഗുഡ്സ് ട്രെയിൻ ഇപ്പോൾ ഇന്ത്യൻ റെയിൽവേയുടേതാണ്. അതും നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമാണ്. സ്വാഭാവികമായും അടുത്ത് തന്നെ ഗുഡ്സ് ട്രെയിൻ ഓടിക്കാനുള്ള കരാർ അദാനി റെയിൽ കോർപ്പറേഷന് കൊടുക്കും. അങ്ങനെ രാജ്പുരിയിൽ നിന്ന് കയറ്റിയ അരിയും കൊണ്ട് ഗുഡ്സ് ട്രെയിൻ ഒന്നൊന്നര മാസം ഓടി കേരളത്തിലെത്തും. അവിടെ നിന്നാണ് നമ്മുടെ റേഷൻ കടക്കാർ അരിയെടുക്കുന്നത്. ആ അരിയാണ് ബി പി എൽക്കാർക്കും എ പി എൽക്കാർക്കുമൊക്കെ റേഷൻ കടയിൽ നിന്ന് കൊടുക്കുന്നത്. ഈ സംവിധാനത്തിലേക്കാണ് കാർഷിക ബില്ലടക്കമുള്ള പാർലമെന്റ് ബില്ലുകൾ ഇടിച്ചു കയറുന്നത്. കൃഷി ബില്ല്, തൊഴിൽ ബില്ല്, സ്വകാര്യ മണ്ഡി ബില്ല്, എം എസ് പി ഇല്ലാതാക്കൽ ബില്ല്, സ്വകാര്യ റെയിൽവേ ബില്ല്, സ്വകാര്യ godown bill, contract farming bill, corporate farming bill, അങ്ങനെ ചറ പറ ബില്ലുകൾ.
കർഷക പ്രക്ഷോഭം, ജനങ്ങളുടെ പിന്തുണ, തൊഴിലാളി പ്രക്ഷോഭം, സോഷ്യൽ മീഡിയ യുദ്ധങ്ങൾ, അങ്ങനെ കേന്ദ്രത്തിനെതിരെ ഇന്ത്യ പ്രക്ഷുബ്ധമായി. എവിടേക്കാണ് ഇത് ചെന്നെത്തി നിൽക്കുക? കർഷക ബില്ല് നടപ്പാകുന്നതോടെ മുകളിൽ പറഞ്ഞ ഗുൽബീന്ദർ സിംഗ് സാധനം വിൽക്കാനെത്തുമ്പോൾ കാണുക ഒരേയൊരു മണ്ടിയെയായിരിക്കും, അദാനി അഗ്രികോപ്പ് എന്ന കുത്തക ഭീമനെ. വിലപേശലും താൻ ആവശ്യപ്പെടുന്ന വിലയുറപ്പിക്കലും പോയിട്ട് ഒരു ആശയവിനിമയം പോലും അവിടെ നടക്കില്ല. എല്ലാത്തിനും ഫിക്സഡ് പ്രൈസ് ആയിരിക്കും. മിനിമം സപ്പോർട്ട് പ്രൈസ് എടുത്തു കളയുന്നതോടെ വളരെ കുറച്ച് വില അദാനി അഗ്രികോർപ്പുകാരൻ പറഞ്ഞാലും അതിനെ എതിർക്കാനുമാകില്ല എന്നതാണ് ഏറ്റവും വലിയ ദുരന്തം. ഇനി പഴയ മണ്ടികളെ തേടിയെത്തിയാലോ? എഫ് സി ഐ വാങ്ങാത്തതിനാൽ അവർക്ക് സാധനങ്ങൾ സംഭരിക്കാനാകില്ലെന്ന മറുപടി സ്വാഭാവികമായും ലഭിക്കും. ഇപ്പോൾ എടുത്ത അരി തന്നെ അവിടെ കെട്ടിക്കിടക്കുകയാണെന്നും പറയും. ഇതോടെ അദാനി അഗ്രികോപ്പ് പറയുന്ന വിലയ്ക്ക് സാധനം കൊടുത്ത് കിട്ടുന്ന പണവും വാങ്ങി മടങ്ങാൻ കർഷകർ നിർബന്ധിതരാകും. ഇനി അദാനി അഗ്രികോപ്പ് അദാനി റെയിൽവേയിലൂടെ കേരളത്തിലെ അദാനി ഗോഡൌണിലേക്ക് അദാനി ഗുഡ്സ് ട്രെയിൻ ഭക്ഷ്യസാധനങ്ങളുമായി വരികയാണ്. ആ സമയം അദാനിയുടെ ഗുജറാത്ത് ഓഫീസിൽ നിന്ന് എഞ്ചിൻ ഡ്രൈവറോട് പറയുകയാണ് ട്രെയിൻ അദാനി പോർട്ടിലേക്ക് തിരിക്കാൻ. അനുസരിച്ചേ പറ്റൂ, അതേ നടപ്പാകൂ. കേരളത്തിന് കിട്ടേണ്ട ഭക്ഷ്യധാന്യങ്ങൾ അങ്ങനെ കൂടുതൽ ലാഭം കിട്ടുന്ന വിദേശ രാജ്യങ്ങളിലേക്ക് അദാനി കടത്തും. ആരും ചോദിക്കാനും പറയാനുമില്ലാത്ത അവസ്ഥ അങ്ങനെ ഇന്ത്യയുടെ ഭക്ഷ്യമേഖലയിലും സാധ്യമാകും. പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്ന സമയത്തും ഇതേ നിലപാട് അദാനി സ്വീകരിച്ചാൽ രാജ്യം കടുത്ത പട്ടിണിയിലേക്കും നീങ്ങും. ഇനി നമുക്ക് ഭക്ഷ്യധാന്യം വേണമെങ്കിൽ അന്താരാഷ്ട്ര വിപണിയിൽ അദാനി വിൽക്കുന്ന അതേ കൊള്ളവിലയ്ക്ക് നാം അത് വാങ്ങേണ്ട ഗതികേട് വരും. ചുരുക്കി പറഞ്ഞാൽ ഇനി അന്താരാഷ്ട്ര വിപണിയിലെ വില കൊടുത്ത് നിങ്ങൾ ഇവിടെ അരി വാങ്ങണം. അന്താരാഷ്ട്ര വിപണിയിൽ വില കൂടിയാൽ ഇവിടെ കൂടും, കുറഞ്ഞാൽ ഇവിടെയും കുറയും. കർഷക സമരം വിജയിക്കേണ്ടതിന്റെ ആവശ്യകത എന്ത് എന്ന് ചോദിക്കുന്നവർക്ക് ഇതിലും വ്യക്തമായി വിഷയം പറഞ്ഞു തരാനാകില്ല.